ഉത്തർപ്രദേശിൽ പ്രതിപക്ഷ മഹാസഖ്യത്തിൽ കോൺഗ്രസ് ഇല്ല എന്നത് വ്യക്തമായതോടെ മറ്റൊരു തന്ത്രം പയറ്റാൻ പാർട്ടി തീരുമാനിച്ചു. ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 25 സീറ്റിൽ പാർട്ടി മത്സരിക്കും. പക്ഷെ ബിജെപിയുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്തും വിധമാകും മത്സരം. 2009ൽ പാർട്ടി 21 സീറ്റുകളിൽ ജയിച്ചിരുന്നു. ഇതടക്കമുള്ള സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പ്രതിപക്ഷ മഹാസഖ്യവുമായി സൗഹൃദ മത്സരം നടത്തും. എസ്പിയോടും ബിഎസ്പിയോടും ആലോചിച്ചായിരിക്കും ഈ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുക. ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വ്യാപകമായി പ്രചരണം നടത്തില്ല. ഉത്തർപ്രദേശിലെ നേതാക്കളുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. ബാക്കിയുള്ള സീറ്റുകളിൽ SP, BSP, RLD സഖ്യത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കും. പ്രതിപക്ഷവും ബിജെപിയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് അരങ്ങൊരുക്കുകയാകും കോൺഗ്രസ് ചെയ്യുകയെന്ന് ഒരു മുതിർന്ന നേതാവ് വെളിപ്പെടുത്തി. കൈറാന, ഫുൽപൂർ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈ തന്ത്രം പയറ്റിയിരുന്നു. ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബിഎസ്പിയും സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. SP, RLD സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. ഏതൊക്കെ മണ്ഡലങ്ങൾ മത്സരിക്കുമെന്നത് സംബന്ധിച്ച പരിശോധന കോൺഗ്രസ് നടത്തി. എസ്പിയേക്കാൾ ബിഎസ്പിക്ക് പിന്തുണ നൽകാനാണ് കോൺഗ്രസ് തീരുമാനം. മുസ്ലിം വോട്ടുകളിൽ വിള്ളൽ വീഴാതിരിക്കാനാണിത്. ബിജെപിക്കെതിരെയുള്ള മുസ്ലിം ദളിത് വോട്ടുകൾ മായാവതിയുടെ സ്ഥാനാർത്ഥികൾക്ക് മികച്ച വിജയം ഒരുക്കുമെന്നാണ് വിലയിരുത്തൽ.